Hello friends, welcome back to my channel. ഇന്ന് നമുക്കേ നല്ലൊരു സ്വീറ്റ് റെസിപ്പി കണ്ടു നോക്കാം കേട്ടോ. Mango Nawabi Semai. ഇപ്പോൾ മാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാങ്ങ വെച്ചിട്ടുള്ളൊരു ഐറ്റം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂസും ബദാമുമാണ് എടുത്തിട്ടുള്ളത്. കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. അത് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ആ നട്ട്സൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സേമിയ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല തിന്നായിട്ടുള്ള സേമിയയാണ് എടുത്തിട്ടുള്ളത്. അതന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓൾറെഡി അത് റോസ്റ്റഡ് സേമിയ ആണ്, എന്നാലും ആദ്യം നെയ്യിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ നെയ്യൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കുന്ന രീതിക്ക് തന്നെ ഈ സേമിയ നെയ്യിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ആ സേമിയയൊക്കെ ആ നെയ്യിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരും. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രയും തന്നെ പാൽപ്പൊടി കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാൽപ്പൊടിയും പഞ്ചസാരയും സേമിയയും എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ പാൽ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഞാനിത് ചെയ്യുമ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ, ഗ്യാസിൻ്റെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് മാങ്ങയുടെ പൾപ്പാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് വലിയൊരു മാങ്ങ എടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അതുകൂടി ഈ പാലിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ആ ഒരു പാലും മാങ്ങയും കൂടിയിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് ഈ കസ്റ്റാർഡ് പൗഡർ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ദാ ഇത് നന്നായിട്ട് തന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുമ്പോൾ ഒന്നുകൂടി തിക്കായിട്ട് വരും. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. പിന്നെ ഞാനിവിടെ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ വെർമിസെല്ലി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഫസ്റ്റ് ലെയറാക്കി എടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്യണേ. അതിനുശേഷം നമ്മൾ ആ പാലും മാങ്ങയും കൂടിയിട്ടുള്ള ആ ഒരു മിക്സില്ലേ, അത് സെക്കൻഡ് ലെയറായിട്ട് ഇതിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഈ ഒരു മിക്സ് ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അത് നന്നായിട്ട് ചൂടാറാത്തത് കൊണ്ടാണ്, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുമ്പോഴേക്കും അതൊക്കെ ഒന്ന് റെഡി ആയി കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു പാലും മാങ്ങയും കൂടിയുള്ള മിക്സ് മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിലായിട്ട് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെർമിസെല്ലിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ചൂടാറിയിട്ട് നന്നായിട്ട് തന്നെ ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.